പിന്നേ ദിവസം നിങ്ങളുടെ നിരവധിയായ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോവുകയാണ് ഞാനൊരു വചനം നൽകാം ഹബുക്ക് കൊന്ന് അഞ്ച പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത ഒരു പ്രവൃത്തി കർത്താവ് ചെയ്യുവാൻ വേണ്ടി പോവുകയാണ് നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ പോസ്റ്റ് ചെയ്യുമ്പോൾ വിശ്വസിക്കുക ഇന്ന് നമ്മൾ ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞാലും വിശ്വസിക്കാത്ത ഒരു പ്രവർത്തി ദൈവം നിനക്ക് വേണ്ടി ചെയ്യും നിനക്ക് വേണ്ടി ക്രൂശൽ സകലതും പൂർത്തീകരിച്ച കർത്താവിന്റെ പൂർത്തീകരണ പ്രവൃത്തിയുടെ ശക്തി നിന്റെ ജീവിതത്തിലേക്ക് ഇന്ന് കടന്നു വരുവാൻ വേണ്ടി പോവുകയാണ് കർത്താവ് ഈശോയെ ഈ മക്കൾ ഇപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്ന പോസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന നിരവധിയായ പ്രാർത്ഥനാ വിഷയങ്ങളെ അവിടുന്ന് അറിയുന്നല്ലോ ഈ മക്കൾക്ക് വേണ്ടി സക്കലതും ക്രൂശിൽ പൂർത്തീകരിച്ചവനായ അങ്ങയുടെ ശക്തി ആ വിഷയങ്ങളിലേക്ക് കടന്നു വരുന്നതിനു വേണ്ടി ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുകയാണ് പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത ഒരു വലിയ ദൈവ പ്രവർത്തിക്ക് നിന്റെ മക്കൾ സാക്ഷികളാകുന്നതിന് വേണ്ടി ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ അത്ഭുത പ്രവർത്തിയുടെ സാക്ഷികളായി ഈ മക്കൾ തീരുമാറാകട്ടെ ഈശോയുടെ അത്ഭുതകരം തൊട്ടുകൊണ്ട് ഈശോയെ അവിടുത്തെ സാന്നിധ്യം ഈ മക്കളുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ തന്നെ കടന്നു വന്ന് അനേകരെ എന്ന് ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു ദൈവ മഹത്വം ഈ മക്കളുടെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെ നിറഞ്ഞപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുകയാണ് യേശുവെ അവിടുന്ന് തൊട്ടപ്പോൾ കുരുട്ട് കണ്ണുകൾ തുറക്കപ്പെട്ടല്ലോ ചെവി കേൾക്കാത്ത മനുഷ്യർക്ക് കാതുകൾക്ക് സൗഖ്യം അവിടുന്ന് കൊടുത്തല്ലോ അന്തർക്ക് അവിടുന്ന് സൗഖ്യം കൊടുത്തല്ലോ മുടന്തർ നടന്നല്ലോ കർത്താവെ മരിച്ചവരെ ജീവിതത്തിലേക്ക് അവിടുന്ന് തിരികെ മടക്കി കൊണ്ടുവന്നല്ലോ യേശുവി അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ലൂക്ക ഒന്ന് മുപ്പത്തേഴ് വചനത്തോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല ഇന്ന് എഴുതപ്പെട്ടിരിക്കുന്ന ഈ വിഷയങ്ങളിൽ അവിടുന്ന് പ്രവർത്തിക്കും പ്രവർത്തിക്കുവാൻ അവിടുന്ന് സർവശക്തനാണെന്ന് ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു ചേർന്ന് വിശ്വസിക്കുന്നു വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ബുക്ക് അഞ്ച് വചനം വിശ്വാസത്തിൽ ഞങ്ങൾ ഏറ്റെടുക്കുന്നു പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത ഒരു വലിയ പ്രവർത്തി അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി നിയോഗങ്ങളിൽ അവിടുന്ന് ചെയ്യുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഓരോ നിയോഗങ്ങളെ കർത്താവെ ഓരോ നിയോഗങ്ങളിലേക്കും അവിടുത്തെ കരുണ ചൊരിയണമേ അവിടുന്ന് ഓരോ മക്കളെ സ്പർശിക്കണമേ ഇപ്പോൾ തന്നെ നിങ്ങൾ സ്ക്രീനിലേക്ക് കരം നീട്ടി എന്ന് പ്രാർത്ഥിക്കുക ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരും രണ്ടുപേരെ ഐക്യമദ്ധ്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ ആ വിഷയത്തിലേക്ക് ആ വിഷയത്തിന് മേൽ ഈശോയുടെ പ്രവർത്തി ഈശോ തന്നെ വാഗ്ദത്തമാണ് നമുക്ക് വേണ്ടി ിൽ സകലതും പൂർത്തീകരിച്ചവനായ ഈശോയുടെ ശക്തി ഇപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ കർത്താവെ ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു പരസ്പരം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയുടെ നാമത്തിൽ തന്നെ ആമേൻ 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 ഈശോയുടെ ഇടപെടൽ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അതും സാക്ഷ്യമായി അറിയിക്കുക ഗോഡ് ഹാവ് എ ഗ്രേറ്റ്